ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള ബന്ധം കേവലം നയതന്ത്ര ഉടമ്പടികൾക്കപ്പുറം ചരിത്രപരവും സാംസ്കാരികവുമായ ആഴത്തിൽ വേരൂന്നിയ സൗഹൃദമാണ്. ഇരു രാജ്യങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിച്ചത് മുതൽ ഈ ബന്ധം വാണിജ്യം, സാങ്കേതികവിദ്യ, പ്രതിരോധം, സാംസ്കാരിക കൈമാറ്റം എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു തന്ത്രപരമായ പങ്കാളിത്തമായി വളർന്നു. ഇറ്റലിയുടെ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രിയുമായ ആന്റോണിയോ തജാനിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടാമത്തെ ഇന്ത്യ സന്ദർശനം ഈ വർദ്ധിച്ചു വരുന്ന ബന്ധത്തിന്റെ ഏറ്റവും പുതിയതും പ്രധാനപ്പെട്ടതുമായ തെളിവാണ്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ക്ഷണം സ്വീകരിച്ചാണ് ഉപപ്രധാനമന്ത്രി ആന്റോണിയോ തജാനി ന്യൂഡൽഹിയിൽ എത്തിയത്. ഉഭയകക്ഷി സഹകരണം മെച്ചപ്പെടുത്തുക, നിലവിലുള്ള പങ്കാളിത്തം അവലോകനം ചെയ്യുക, ഭാവിയിലെ സഹകരണ മേഖലകൾ കണ്ടെത്തുക എന്നിവയാണ് ഈ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ എക്സിലൂടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തിന്റെ വാണിജ്യപരമായ ഇടപെടൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. ഈ പ്രസ്താവന സന്ദർശനത്തിൽ സാമ്പത്തിക വാണിജ്യ ബന്ധങ്ങൾക്ക് നൽകുന്ന ഉയർന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഡിസംബർ പത്ത് ന്യൂഡൽഹിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച. ഉഭയകക്ഷി ബന്ധങ്ങളുടെ മുഴുവൻ മേഖലകളെക്കുറിച്ചും പ്രാദേശിക ആഗോള വിഷയങ്ങളെക്കുറിച്ചുമുള്ള ചർച്ച. ഡിസംബർ പതിനൊന്നിന് വാണിജ്യപരമായ പരിപാടികൾക്കായി മുംബൈയിലേക്ക് യാത്ര തിരിക്കും. ഇത് വ്യാപാരം, നിക്ഷേപ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു.